മറക്കില്ല ലൈക്ക് അടിക്കാൻ. പോകാൻ നേരം അടിക്കുവോ? അങ്ങനെയാണോ? എന്നാൽ വന്നാൽ അടിച്ചാലെന്താ ജെറി? അത് നോക്കിയിട്ട് അതിലെ ചങ്കുകളെ ഈ നോക്കിയിരിക്കുന്ന സി സി ടി വിക്കാരെ മേളിൽ നിന്ന് താഴെ വന്നിട്ട് ലൈക്ക് അടിക്കും പ്ലീസ്. നിങ്ങളോട് എത്ര കെഞ്ചി പറയുന്നു, എന്നാലും അടിക്കൂല. ഞാൻ അങ്ങനെയാണെങ്കിൽ എന്റെ ക്യാമറ ഓഫ് ചെയ്യും. ആ സത്യമായിട്ടാ പറയണത്. നിങ്ങളെ ലൈക്ക് അടിച്ചിട്ടേ ക്യാമറ ഓഫ് ചെയ്യും. ചെറിയ അരി നമ്മുടെ പച്ചരി. ആ അതിതല്ലേ എന്താണ് ഈശ്വര പേര് ഞാൻ പറഞ്ഞ സോനാ മസൂരി ആണോ? സോനാ മസൂരി ആണോ ബിബി? ജീരകശാല അരി പോലത്തെ പെട്ടെന്ന് വേവും, നല്ല നല്ല തുമ്പപ്പൂ പോലെ ഇരിക്കും. അതാണോ ഉദ്ദേശിച്ച കവി? ഞാൻ തലയണയൊക്കെ എടുത്ത് എറിയട്ടെ. മനുഷ്യനെല്ലാം തന്നെ ചൂടെടുക്കുന്നു. അതന്നെ സോനാ മസൂരി. മസൂരിയാണ് മസൂരി, സോനാ മസൂരി തന്നെ. പച്ചരി പോലെ തന്നെ അല്ല, അത് നമ്മുടെ ജീരകശാല അരിയില്ലേ അതേപോലെ ഇരിക്കണ അരിയാ അത്. ബസ്മതിയാണോ? ഓ അതേതാ അരി? പേരെന്താ? ബസ്മതി ചിനൂർ എന്നൊക്കെ പറയോ? ഞാൻ ഫോട്ടോ എടുത്തോക്ക, അല്ല സ്ക്രീൻഷോട്ട് എടുത്തോക്കട്ടെ. ഏ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ പറ്റുന്നില്ലല്ലോ. ആ എടുത്തു. ഓ അങ്ങനെയാണോ അതിന്റെ പേര്? ആ ഉണ്ടാക്കിയിട്ട് വാ ജെറി, ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് വരാം. ആ ഓക്കെ. ഞാൻ ഇരുട്ടത്തിരിക്കട്ടെ എന്നാ, എനിക്ക് ചൂട്. ഞാനിത് ക്യാമറ മാറ്റട്ടെ. ജീരകശാല പോലെ ഇരിക്കും ബട്ട് ആ ബിരിയാണി ആ അതന്നെ, അത് സോന മസൂരിയാണ്. അല്ലാണ്ട് നീ പറഞ്ഞ പോലെ ഇതൊന്നല്ല. എന്താണ് ബസ്മതി ഒന്നല്ല അത്. ബസ്മതി അല്ല ജെറി, സത്യം.
ഈശ്വരാ, ചൂടെടുത്ത് പണ്ടാരടങ്ങണല്ലോ. ചങ്കുകളെ, ക്യാമറ ഓണാക്കട്ടാ, കറണ്ട് വരട്ടെ. അല്ല ഞാൻ പെട്ടു, ഇവിടുന്ന് എണീക്കേണ്ടി വരും. അപ്പുറത്തോട്ട് പോയിട്ട് ഇരുന്നിട്ടേ ആ വാതിലൊന്ന് തുറക്കട്ടെ. ഈ സാധനം എടുക്ക. അരി അയ്യോ പോവല്ലേ, സ്റ്റൂളിൻ്റെ മേലെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടുവരാം. എൻ്റെ കാലും പോയി. അതന്നെ സോന മസൂരിയാണ് എൻ്റെ ബിവി. ഹലോ നന്ദു, നന്ദു എന്താ ലേറ്റായി പോയ നന്ദു? ഇന്നലെ എങ്ങാനും വൈക വന്നായിരുന്നു ലാസ്റ്റ് തീരാറാവുമ്പോൾ. നേരെ നേരെ ഇരിക്കട്ടെ. രണ്ട് വിസിൽ. ആ അതന്നെ, എത്ര കഴിച്ചാലും തടി കൂടുന്ന പ്രശ്നമില്ല ആണോ? പേരൊന്ന് എനിക്ക് പറഞ്ഞു തരണേ കറക്റ്റ്. ഒന്ന് നോക്കി അടുക്കളയിൽ പോയിട്ട് അതിന്റെ പേരൊന്ന് പറഞ്ഞു തന്നെ ബിബി പ്ലീസ്. ഞാനൊക്കെ ചോറിൻ്റെ ആശ, പക്ഷെ ഞാനിപ്പോൾ കഴിച്ചാലും ഒരു എന്നാ ചെറിയൊരു കപ്പുണ്ട്, ആ കപ്പിലേ ചോറ് എടുക്കുള്ളൂ ഇപ്പോൾ, ഇൻ കേസ് കഴിച്ചാൽ പോലും. ഞാൻ ഇന്നലെ ഒന്നും ചോറ് കഴിച്ചിട്ടില്ല, ഇന്ന് കഴിച്ചു. ഇന്ന് എഗ് റൈസ് ഉണ്ടാക്കി. ആ കഴിച്ചു നന്ദു, കഴിച്ചു. ഇവിടെ കറണ്ട് പോയിരിക്കുവാ നന്ദു, അതാ ഇപ്പൊ ക്യാമറ ഓഫ് ചെയ്തിരിക്കണേ. കറുപ്പായിട്ട് നിങ്ങൾക്ക് കണ്ണ് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇവിടെ?